ലോകാവസാനം വരെയുള്ള ജനതകൾ അവരുടെ കാലികമായ സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങൾക്കൊക്കെ അനുസരിച്ച് ഇസ്ലാമിൽ ഫത്വ കണ്ടെത്താൻ കഴിയും, ജീവിത രീതിയെ പുനഃക്രമീകരിക്കാൻ കഴിയും. ഇങ്ങനെ ഒരു കാലഘട്ട നിബദ്ധമായ, കാലഘട്ടത്തോട് ചേർന്നും യോജിച്ചും കാലഘട്ടത്തോട് യോജിപ്പിക്കാൻ കഴിയുന്ന ഒരു മതം ലോകത്ത് കണ്ടെത്താൻ കഴിയില്ല. അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ അത് വളരെ കൃത്യമാണ് താനും. ഇപ്പം തൗഹീദ് ഇസ്ലാമിന്റെ ഒരു അടിസ്ഥാനമാണ് തൗഹീദ്. ലോകത്ത് തൗഹീദിനെ ഇത്രയേറെ കാത്തു സൂക്ഷിച്ച ഒരു പ്രസ്ഥാനം, ഒരു പ്രത്യയശാസ്ത്രം, ഒരു മതം ഇസ്ലാം അല്ലാതെ വേറെയില്ല. അത് പ്രപഞ്ചത്തിന്റെ ഒരു ആണിക്കല്ലും അടിസ്ഥാനവുമാണ്. അതേപോലെ തന്നെ ഫിഖ്ഹ്, അഖീദ, ഇതിനെല്ലാം അതിന്റേതായ ഒരു അടിത്തറ ഉണ്ട്. ആ അടിത്തറയിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാനും പാടില്ല. പക്ഷേ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ ജനങ്ങളുടെ ജീവിത രീതി, കാലഘട്ടവുമായുള്ള സമൂഹത്തിന്റെ സംവേദനങ്ങൾ, അതിനൊക്കെ അനുസരിച്ചുള്ള ഒരു സ്വാതന്ത്ര്യവും ഒരു ഇഴകിച്ചേരലും സമൂഹത്തിൽ ഉണ്ടാകൽ വളരെ അനിവാര്യമാണ്. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഇല്ലെങ്കിൽ മതസമൂഹങ്ങൾ തമ്മിൽ കലാപത്തിനൊരുങ്ങും. അത് വലിയൊരു ദുരന്താണ്. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. ഇപ്പോൾ ഫിഖിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം കൃത്യമാക്കി പറഞ്ഞ ഫിഖിന്റെ നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. പക്ഷെ അതേ സമയത്ത് ബാക്കിയുള്ളതെല്ലാം മതപണ്ഡിതന്മാർ, ഓരോ കാലഘട്ടത്തിലെ മതപണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചെടുത്ത നിയമങ്ങളാണ്. ആ നിയമങ്ങൾ മറ്റൊരു കാലത്ത് വേറൊരു പണ്ഡിതന് അടിസ്ഥാനത്തിൽ ഉസൂലിൽ നിലകൊണ്ട് തന്നെ, ഫിഖിന്റെ ഉസൂലിൽ നിലകൊണ്ട് തന്നെയും മറ്റൊരു രീതിയിൽ വേറൊരു ഫത്വ കണ്ടെത്തുന്നതിന്, ആ കാലഘട്ടത്തോട് പൊരുത്തപ്പെട്ട് കണ്ടെത്തുന്നതിന് ഒരിക്കലും അത് അന്യം നിൽക്കാനും പാടില്ല. ആ കാലഘട്ടത്തെ മനസ്സിലാക്കാത്ത ഒരു പണ്ഡിതന് അത് എത്രത്തോളം ഗൗരവത്തിൽ ഉൾക്കൊള്ളാനും കഴിയില്ല. ഇപ്പൊ ഉദാഹരണം പറയാം, ഒരു 600-ഓ 700-ഓ 800-ഓ കൊല്ലങ്ങൾക്ക് മുമ്പ് സമ്പൂർണമായും മുസ്ലിങ്ങൾ മാത്രം താമസിച്ചിരുന്ന ഒരു വില്ലേജിൽ താമസിച്ചിരുന്ന ഒരു പണ്ഡിതൻ ആ കാലഘട്ടത്തിലെ രീതിയും വഴികളും അതേപോലെ തന്നെ നിയമങ്ങളും ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങളുമെല്ലാം കൂട്ടിച്ചേർത്ത് കണ്ടെത്തിയ ഒരു ഫത്വ നൂറ്റാണ്ടുകൾ അനവധി കഴിഞ്ഞ് 1000 വർഷമോ 800 വർഷമോ കഴിഞ്ഞതിന് ശേഷം അതപ്പടി തന്നെ ഒരു സൊസൈറ്റിയിൽ പ്രയോഗിക്കണമെന്ന് പറഞ്ഞാൽ അത് വളരെ പ്രയാസകരമായ സാഹചര്യമാണ് സമൂഹത്തിൽ ഉണ്ടാക്കുക. ഉദാഹരണം പറയുക, സമൂഹങ്ങൾ പരസ്പരം ഉൾക്കൊള്ളുക. ഉദാഹരണം, ഒരു മതത്തിനെ സംബന്ധിച്ചിടത്തോളം ആ മതത്തിന്റെ ആഘോഷം സമൂഹം മുഴുവനും ആ മതത്തിനോട് ഒന്ന് അവരെ ഒന്ന് സന്തോഷിപ്പിക്കുകയും അവർ സമൂഹത്തിൽ സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണ്. അപ്പം അത് ഓണമായാലും അത് വിഷു ആയാലും അത് ക്രിസ്തുമസ് ആയാലും പെരുന്നാളായാലും മറ്റെന്താണെങ്കിലും അതാത് സമൂഹങ്ങൾ സന്തോഷിക്കുകയും സമൂഹത്തിൽ നിന്ന് സന്തോഷത്തെ ആഗ്രഹിക്കുകയും ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ അതേ സമയത്ത് ഇപ്പം ഈ അടുത്ത കാലഘട്ടത്തിൽ ഒരു 8ഓ 10ഓ 15ഓ കൊല്ലത്തിനിപ്പുറം ഓരോ മതവിഭാഗങ്ങളുടെയും ആഘോഷങ്ങൾക്കനുബന്ധിച്ച് നമ്മുടെ മലയാളക്കരയിൽ പ്രത്യേകിച്ചും കലഹങ്ങളാണ് ഉണ്ടാവുന്നത്. ഈ കലഹം ദുരന്തങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് എൻ്റെ ഭാഷ്യം. ഏറ്റവും ചുരുങ്ങിയത് ഒരു സമൂഹത്തിൻ്റെ ആഘോഷവേളയിൽ അവരെ ഒന്ന് വിഷ് ചെയ്യുക, അവരെ ഒന്ന് സന്തോഷിപ്പിക്കുക, നമുക്ക് മനുഷ്യന്മാരാണല്ലോ, അതിനൊരു സ്വാതന്ത്ര്യമെങ്കിലും നമ്മൾ കാണിക്കണം. അതേസമയത്ത് ആരാധനയുടെ അതിർവരമ്പുകളും നിയമത്തിൻ്റെ അടിസ്ഥാനപരമായ അതിർവരമ്പുകളും ഒരിക്കലും ലംഘിക്കാനും പാടില്ല. ഇപ്പം തൗഹീദിന് സമൂഹമായ മുസ്ലിങ്ങൾ യാതൊരു കാരണവശാലും ഒരു സിർക്കിയൻ സിമ്പലിലേക്ക് പോകാൻ പാടില്ല. അതേസമയത്ത് ഓണം ആഘോഷിക്കുന്ന ഒരു ഹിന്ദുവിനെ വിഷ് ചെയ്യുകയോ അവൻ്റെ സന്തോഷത്തിൽ തന്നാൽ കഴിയുന്നൊരു സംഭാവന നൽകുകയോ ചെയ്യുന്നതിന് എന്തിനാ നമ്മൾ മടി കാണിക്കുന്നത്? നമ്മളൊരു ബഹുസ്വര സമൂഹമല്ലേ? അതെന്താ നമ്മൾ ചിന്തിക്കാത്തത്? 100% മുസ്ലിങ്ങൾ മാത്രമുണ്ടായിരുന്ന 600ഓ 700ഓ 800ഓ വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട 100% മുസ്ലിങ്ങൾ മാത്രമുണ്ടായിരുന്ന സൊസൈറ്റിയിൽ നിന്ന് രൂപപ്പെട്ടു വന്ന ഒരു ഫിഖ്ഹി നിയമം ഇന്നത്തെ സാഹചര്യത്തിൽ ബഹുമുഖമായ സമൂഹങ്ങൾ നിലനിൽക്കുന്ന ഒരു സൊസൈറ്റിയിൽ എന്തിനാണ് നമ്മൾ അതിൻ്റെ സാധ്യതയെ തള്ളിക്കളയുന്നത്? എന്തിനാണ്? നമ്മൾ ഈ ലോകത്ത് ഇത്ര സമൂഹങ്ങളുണ്ട്, അവരൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗവും നമ്മൾ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമല്ലേ? ഒരു ക്രിസ്ത്യാനിയെ സന്തോഷിപ്പിക്കൽ നമ്മുടെ കടമയല്ലേ? എന്തുകൊണ്ട്? അവർ നമ്മുടെ സന്തോഷത്തിൻ്റെ ഭാഗമല്ലേ, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമല്ലേ, നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗമല്ലേ? ക്രിസ്മസ് വരാൻ പോവുകയാണ്. ഒരു ക്രിസ്മസിൽ തൻ്റെ കൂട്ടുകാരനായ ക്രിസ്ത്യാനി സഹോദരൻ സന്തോഷിക്കുന്നതിൽ ഇസ്ലാമിന് എന്ത് പ്രശ്നമാണുള്ളത്? എന്തിനാണ് എല്ലാ ആഘോഷങ്ങളിലും കലഹങ്ങൾക്ക് മാത്രം നമ്മൾ ഒരുമ്പിടുന്നത്? ഇപ്പം നമ്മളെ മലയാളക്കര ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പ്രശ്നമാണ് സത്യത്തിൽ ഈ അടുത്ത കാലത്ത് രൂപപ്പെട്ടു വന്നത്. എന്ത്? എല്ലാ മതങ്ങളുടെയും ആഘോഷങ്ങൾക്കനുബന്ധിച്ച് വരുന്നത് കലഹങ്ങളാണ്. ഈ കലഹങ്ങൾ ഒരിക്കലും ക്ഷന്തവ്യമല്ല, ദൂരവ്യാപകമായ ദുരന്തമുണ്ടാക്കും. അതായത് ഈ സൊസൈറ്റിയേക്കാൾ കൂടുതൽ വളരെ സങ്കോചിക്കപ്പെട്ട, തീരെ തുറവ് കിട്ടാത്തൊരു സമൂഹമായിരിക്കും ഇനി വരുന്നത്. കാരണം വർഗീയതയും വർഗീയതയുടെ സാധ്യതകളും പരവിദ്വേഷവും പരമതവിദ്വേഷവും, അവർ നമ്മുടെ ഓണത്തെ പുച്ഛിക്കുന്നു, അവർ നമ്മളെ ക്രിസ്മസിനെ പുച്ഛിക്കുന്നു പോലെയുള്ള വാക്കുകൾ കേട്ട് വളരുന്ന അടുത്ത വീട്ടിലെ ഹിന്ദുവിൻ്റെ മോൻ, ക്രിസ്ത്യാനിയുടെ മോൻ, അവരെ മനസ്സിലൊരു വർഗീയ വിദ്വേഷം സ്വാഭാവികമായി ഉണ്ടാവുമല്ലോ. അപ്പം എന്തുകൊണ്ട് സന്തോഷപരമായ കാര്യങ്ങളിലൊക്കെ സന്തോഷം കൊണ്ട് കൂടിച്ചേരുന്നത് എന്താണ്? ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കൊരു പുനരാലോചന നടത്തുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? കാരണം നമ്മളൊരു വേറിട്ട സമൂഹമല്ലേ? നമ്മളെപ്പോലത്തെ സമൂഹം പലപ്പോഴും ലോകത്ത് ഉണ്ടായിട്ടില്ല. ഉണ്ടായ കാലത്തെല്ലാം ഈ പരസ്പരമുള്ള പൊരുത്തൽ കൊള്ളലും കൊടുക്കലൊക്കെ നടന്നിട്ടുണ്ട്. ഉദാഹരണം പറയാം, മുഗൾ ചക്രവർത്തിമാരുടെ അരമനകളിൽ, അവരുടെയൊക്കെ അന്തഃപുരങ്ങളിൽ, അവരുടെ ദർബാറുകളിലൊക്കെ ഓരോ വിഭാഗത്തിൻ്റെയും ആഘോഷങ്ങൾക്കനുസരിച്ച് ആ വിഭാഗങ്ങൾക്ക് സമ്മാനങ്ങൾ കൊടുക്കുക, പരസ്പരം സെലിബ്രേറ്റ് ചെയ്യുക, നല്ല വാക്ക് പറയുക, ഇതൊക്കെ ഏത് കാലത്തും ഉണ്ടായിട്ടുണ്ട്.
മുഗൾ ചക്രവർത്തിമാരൊക്കെ ഇസ്ലാമിക ഫത്വയൊക്കെ അനുസരിച്ച് ജീവിച്ച ധാരാളം ചക്രവർത്തിമാരുണ്ട്. പക്ഷേ അതേസമയത്ത് സമൂഹങ്ങൾ അവർ ഉൾക്കൊണ്ടിട്ടുണ്ട്. സമൂഹങ്ങളെ ഉൾക്കൊള്ളുക എന്നത് വളരെ ആവശ്യമാണ്. ഇല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ പോലത്തെ രാജ്യം തകർന്നു പോകും. നമ്മൾ നാനാത്വത്തിൽ ഏകത്വം, ഇതാണ് നമ്മുടെ ഐഡന്റിറ്റി, അതാണ് നന്മയും. ആ നാനാത്വത്തിൽ ഏകത്വം എന്നത് കണ്ട ലോകാവസാനം വരെ വരുന്ന നാനാത്വത്തിൽ ഏകത്വത്തെ കണ്ട ഒരു ജനതയാണ് മദീന രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. മദീനയുടെ സാഹചര്യം അങ്ങനെയാണ്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ പണ്ഡിതന്മാർ നിലവിലുള്ള സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെ, അതായത് ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് ആഘോഷങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്, എത്രത്തോളം സമുദായ അംഗങ്ങൾ അതിൽ മറ്റൊരാളെ വിഷ് ചെയ്യണം, എത്രത്തോളം അതിന് പരിധിയുണ്ട്, എത്രത്തോളം അതിന് പരിധി ലംഘിക്കുന്നു, ഇതൊക്കെ വ്യക്തമായി പറഞ്ഞു കൊടുക്കുക എന്നല്ലാതെ അന്യമത വിദ്വേഷമായി കണക്കാക്കപ്പെടുന്ന രൂപത്തിൽ മറ്റു മതങ്ങളുടെ ആഘോഷങ്ങൾ വരുമ്പോഴത്തിന് അതിനെ പുച്ഛിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ രൂപത്തിലേക്ക് നമ്മുടെ സൊസൈറ്റി ഭേദപ്പെട്ട് വരുന്നത് ഒരിക്കലും ഗുണകരമാവില്ല എന്നാണ് എൻ്റെ വീക്ഷണം. സമൂഹം നന്നായി നിലനിൽക്കണം. നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ലോകത്തെ എങ്ങൊരു മാതൃകയാണ്. അപ്പോൾ ലോകാവസാനം വരെ ഇവിടെ അന്യമത വിദ്വേഷമില്ലാതെ ക്രിസ്ത്യാനിയെയും ഹിന്ദുവിനെയും മതമുള്ളവനെയും മതമില്ലാത്തവനെയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ജനതയായി നമ്മൾ രൂപപ്പെട്ടു വരണമെങ്കിൽ നിലവിലുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ഫിഖ്ഹിന്, സഹകരണത്തിൻ്റെ ഫിഖ്ഹ് എത്രത്തോളം ആയിരിക്കും എന്നും പഠിക്കാൻ നമ്മുടെ പുതിയ പണ്ഡിതന്മാർ തയ്യാറാകണം. അന്യമത വിദ്വേഷം നമ്മുടെ ആഘോഷങ്ങളുടെ മറവിൽ അന്യമത വിദ്വേഷം വളരാൻ പാടില്ലാത്തതാണ്. അതേ സമയത്ത് മതത്തിൻ്റെ ചില അടിസ്ഥാനമുണ്ട്, തൗഹീദിൻ്റെ ചില അടിസ്ഥാനമുണ്ട്. ആ അടിസ്ഥാനത്തിൻ്റെ പരിധിക്കപ്പുറം കടക്കാനും പാടില്ല. കാരണം തൗഹീദ് എന്നാൽ ഇസ്ലാമിൽ വളരെ അടിസ്ഥാനപരമായ കാര്യമാണ്. ആ തൗഹീദിൻ്റെ അടിത്തറയെന്ന് ഒരിക്കലും പുറകോട്ട് പോകാൻ പാടില്ല. അതേസമയത്ത് ക്രിസ്ത്യാനി നമ്മുടെ ശത്രുവല്ല, ഹിന്ദു നമ്മുടെ ശത്രുവല്ല, അവരും നമ്മുടെ ശത്രുവല്ല, അവരൊക്കെ നമ്മുടെ മിത്രങ്ങളാണ്. അവരെ സന്തോഷം നമ്മുടെയും സന്തോഷമാണ്, നമ്മുടെ പെരുന്നാൾ അവരുടെയും സന്തോഷമാണ്. ആ രൂപത്തിൽ നമ്മുടെ കാലഘട്ടത്തിൻ്റെ രീതികളെയും ഫിഖ്ഹിനെയും നമ്മൾ ഒന്നാലോചിച്ച് പുനഃക്രമീകരിക്കുന്നതും പുനരാലോചന നടത്തുന്നതും നന്നായിരിക്കുമെന്നാണ് എൻ്റെ ഒരഭിപ്രായവും എൻ്റെ ഒരു വിശ്വാസവും. അതൊരിക്കലും ഒരു 500 1000 കൊല്ലം മുമ്പ് കഴിഞ്ഞു പോയ ഏതെങ്കിലും മഹാനായ ഒരു ഇമാം, അവർ 100% മുസ്ലിം സമൂഹത്തിലാണ് ജീവിച്ചത്. ഇതിനൊന്നും ഒരിക്കലും ഈ സാഹചര്യം അല്ലാത്ത 100% ഭേദപ്പെട്ട ഒരു കാലത്താണ് അവർ ജീവിച്ചത്. ആ കാലഘട്ടത്തിൽ അവരെഴുതി വെച്ച അതേ ഫത്വ തന്നെ അതിൻ്റെ അസിൽ നഷ്ടപ്പെടാതെ ഒന്ന് പുനരാലോചിച്ചു കൂടെ എന്നാണ് എൻ്റെ വലിയ ഒരു അഭിപ്രായം.